മരിച്ചീനി നടുമ്പോൾ ഇതേപോലെ നട്ടു നോക്കിയാൽ നല്ലതുകൂടെ റിസൾട്ട് കിട്ടും. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ രീതിക്കുള്ള. അപ്പോഴേ പത്ത് കിലോ കിട്ടുന്ന സ്ഥലത്ത് ഇരുപത് കിലോ മരിച്ചീനി നമുക്ക് കിട്ടും. നടാൻ നേരത്ത് നല്ല എന്തെങ്കിലും ജൈവവളങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ നട്ടു കൊടുത്താൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ മരിച്ചീനി കമ്പ് തിരഞ്ഞെടുക്കാൻ നേരത്ത് നമുക്ക് നല്ല കരുത്തോടു കൂടിയുള്ളൊരു കമ്പ് നമുക്ക് തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ എത്ര ഇഞ്ച് കട്ട് ചെയ്യണം എന്നൊക്കെ കറക്റ്റായിട്ട് നമ്മളൊരു വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എന്താ ബ്ലേഡ് എടുത്ത് കട്ട് ചെയ്യുന്നത് നമ്മളൊരു ബ്ലേഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നല്ല നല്ലൊരു മൂർച്ചയുള്ളൊരു ബ്ലേഡ് എടുക്കാം. നമ്മളെ ഹാസോ ബ്ലേഡ്. ഹാസോ ബ്ലേഡ് ആണെങ്കിൽ നമുക്ക് ചെയ്യുന്നെങ്കിൽ നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ വേര് അതിൻ്റെ കറയൊന്നും പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു മോതിരവളയം കൂടെ കൊടുത്താൽ കൊണ്ട് നമുക്ക് പത്ത് കിലോ കിട്ടുന്ന സ്ഥലത്ത് ഇരുപത് കിലോ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മളൊരു മോതിരവളയം കൊടുക്കാൻ നേരത്ത് അതിന് കറ ഇറങ്ങി വരും, നല്ല രീതിയിലുള്ള റിസൾട്ടും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് മരിച്ചീനിക്ക് വരുന്ന എന്ത് വെള്ളീച്ചയിലൂടെയും അതുപോലെ എന്ത് രോഗമുണ്ടെങ്കിൽ നമുക്ക് അറ്റാര കൊടുത്താലും നല്ല റിസൾട്ട്.